ജംബോന്നോ പുണ്യ റമദാനിൽ സ്ത്രീ അതാ പോയി. വരിയുള്ളിൽ പോയി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇന്ന് റൈസ് കുട്ടി സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. എനിക്ക് തലയിൽ വയ്യാത്ത കാരണം തലയിലൊരു മുറിയായില്ലേ. അപ്പോൾ റിയാസ്ക്കുള്ളത് കൊണ്ട് റിയാസ് കേട്ടാ അത് മേടിച്ചത്. ഞാൻ രാവിലെ മുതൽ കാത്തിരിക്കുകയായിരുന്നു സ്കൂള് കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടാക്കുമ്പോഴൊക്കെ എന്താണാവോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇതെന്താണ് നമുക്ക് നോക്കാം. കുഞ്ഞ് സമ്മാനം, കുഞ്ഞ് എൻ്റെ അറിവിൽ ഇതൊരു വലിയ സമ്മാനം തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഉപകാരപ്രദമായതാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തന്ന ആ വലിയ മനസ്സിന് ഒരുപാട് നന്ദി പറയുകയാണ് ഞാൻ. അപ്പോൾ നമുക്കിത് എന്താണ് നോക്കട്ടെ. അപ്പോൾ എനിക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ സമ്മാനമാണ് കേട്ടോ. നമ്മൾ രണ്ട് സബ്സ്ക്രൈബർമാർ നമുക്ക് സമ്മാനം തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എറണാകുളത്തുനിന്നും ഒരാൾ മലപ്പുറത്തു നിന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കിട്ടിയപ്പോൾ. നമുക്ക് ആരും ഇതുവരെ അങ്ങനെ ഒരു സമ്മാനം തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് സബ്സ്ക്രൈബ് നമുക്ക് തന്നു അല്ലേ. നമുക്കത് എന്തായാലും അത് പിരിച്ച് നോക്കാം, എന്ത് സമ്മാനം എന്ന് വാങ്ങിയ ആൾക്കും കൂടി ഒന്ന് കാണാലോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നെഫ്ല എന്നാണ് ആ സഹോദരൻ്റെ പേര്. നെഫ്ലാക്ക് പടച്ച ആയുസ്സും ആഫിയത്തൊക്കെ നിറച്ചിട്ട് തരട്ടെ, കുടുംബത്തിലെ റഹ്മത്തും ബർക്കത്തൊക്കെ തരട്ടെ. ആ സൗണ്ട് പൊട്ടിക്കുമ്പോൾ എന്തായാലും എന്താണെങ്കിലും നമുക്ക് ഉപകാരമുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇനി അതല്ല, എനിക്ക് ആദ്യം യൂട്യൂബിൽ നിന്ന് കിട്ടിയത് നമുക്കൊരു കുറച്ച് ചെറിയൊരു ഗോൾഡാണ് കേട്ടോ കിട്ടിയത്. അത് നമുക്ക് ആ താത്താൻ എൻ്റെ ദുബൈയിൽ എന്നും ആ താത്ത ഉണ്ട് കേട്ടോ. നമുക്ക് മറക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് നമുക്ക് തന്നൊരു ഗോൾഡാണ് കിട്ടിയ ഗോൾഡാണ്. ഒരു കുഞ്ഞ് കമ്മലായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. തന്നിട്ടൊക്കെ ഒരു വർഷം കഴിഞ്ഞു. ഒരു ചെറിയൊരു റിൻഷുമോളുടെ കാതിലുള്ളൊരു കമ്മലാട്ടോ അത്. കമ്മൽ അത് വന്നിട്ട് കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് രണ്ടാമത്തെ സമ്മാനമാണിത്.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇതുവരെ നമുക്ക് ഇങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത്ര സന്തോഷം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാനേ പറ്റില്ല കേട്ടോ ഈ സന്തോഷമൊന്നും. എന്താ റിയാസ്കാക്ക് പൊളിച്ചിട്ട് നെഫ്ല ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റിയാസ്ക നീ എനിക്ക് സമ്മാനിച്ചിട്ടാ, ഒരുപാട് നന്ദി നന്ദി നന്ദി. ഭയങ്കര സന്തോഷമായിട്ടാ. നമുക്ക് എന്തായാലും വേണ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ് ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ എനിക്ക്. എന്തായാലും പടച്ചോൻ നിൻ്റെ ആ നല്ല മനസ്സിന് എന്താ പറയുക, എന്നും എൻ്റെ തുകയിലുണ്ടാവും. ഇത് കാണുമ്പോൾ കാണുമ്പോൾ നിൻ്റെ ഓർമ്മ വരും. അതേപോലെ റിൻഷിമോളുടെ കാതിൽ കമ്മൽ കാണുമ്പോൾ കാണുമ്പോൾ ആ ഇത്താൻ്റെ ഓർമ്മ വരും. ആ ഇത്താക്കും പടച്ച ആയുസ്സും ആരോഗ്യം ഇട്ട് കൊടുക്കട്ടെ, നിനക്കും പടച്ച ആയുസ്സും ആരോഗ്യം ഇട്ട് തരട്ടെ. എന്തായാലും ഇത് നല്ലൊരു മുസല്ലയാണ് കേട്ടോ എനിക്കവൾ സമ്മാനിച്ചത്. അടിപൊളിയായിട്ടുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സൂപ്പർ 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 അല്ലെന്ന്, അടിപൊളി സൂപ്പർ. ഒന്ന് നിർത്തി പിടിക്കുന്നേ, അപ്പുറം ഇപ്പുറമൊക്കെ നിർത്തി കാണിച്ചു കൊടുക്കും. നല്ല എന്താ പറയുക, നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു സാധനം. അടിപൊളി. Thank you thank you. റിൻഷിമോള് കാണണപ്പത്, റിൻഷിമോള് എനിക്ക് വേണം പറയാം ആദ്യം. എന്തായാലും നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയുക, ഇത് തരാനൊരു മനസ്സുണ്ടായല്ലോ, അതിനെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സമ്മാനം തരണമെന്നൊരു ആഗ്രഹം തോന്നിയല്ലോ, അതിൽ ഞാൻ ഒരുപാട് വളരെ നന്ദി പറയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കേട്ടോ, പറയാൻ വാക്കുകളില്ല. ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, അടിപൊളി കളറാണ്. നമുക്ക് ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ്. പഠിച്ചാനേ നിനക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള, ഞാൻ എൻ്റെ ഒരു പഴയ മുസല്ലയിലാട്ടോ നിസ്കരിക്കല്. പായാണ്, പിന്നെ പഴയൊരു മുസല്ല. എനിക്ക് മുട്ട് മടക്കാൻ പറ്റില്ല, മുട്ട് ഭയങ്കര വേദന കേട്ടോ. സർജറിയൊക്കെ കഴിഞ്ഞ ശേഷം എണിച്ചിട്ടിങ്ങനെ വീണ്ടും വീണ്ടും മുട്ട് കുത്തുമ്പോൾ എൻ്റെ പായ ഇങ്ങനെ ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ ഇമ്മാൻ്റെ എൻ്റെ പഴയൊരു മുസല്ല ഉണ്ടായിരുന്നത് കീറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതിട്ടിട്ട് പായിൻ്റെ മേലെ അതിട്ടിട്ടാണ് നിസ്കരിക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ നിസ്കരിക്കുമ്പോൾ. അപ്പോൾ എനിക്കിതാ നല്ല നമുക്കെന്താ പറയുക, വീതിയുണ്ട്, നല്ല എന്താ പറയുക, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല നീളവും നല്ല നീളമുണ്ട് കേട്ടോ, നല്ല വീതിയുണ്ട്, അടിപൊളി തന്നെ പറയാം, സൂപ്പർ കേട്ടാ. ഇതാട്ടോ, നല്ല വീതിയുണ്ട് നീളമുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല മസ്ങ്ങനുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്ത് കളർ ഇതാട്ടോ, ഈ കളറാണ്. അടിപൊളി അല്ലേ? എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് രണ്ടേ രണ്ട് സമ്മാനേ കിട്ടിയിട്ടുള്ളൂ. രണ്ടാളയച്ച, ഒരാൾ എറണാകുളത്തുനിന്നും ഒരാൾ മലപ്പുറത്തുനിന്നും കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ സന്തോഷം എന്താ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരാൾ സമ്മാനം തരിക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെങ്കിലും അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരാളൊരു സമ്മാനം തരുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? ഇപ്പോൾ ഒരു കിറ്റാണെങ്കിലും നമുക്കത് തരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ കിട്ടുമ്പോൾ. അതേപോലെ എനിക്ക് സ്വർഗം കിട്ടിയ പോലെ കിട്ടത് കിട്ടിയപ്പോൾ അതേപോലെ നമ്മുടെ എറണാകുളത്ത് നിന്ന് നമ്മുടെ അത്ത അയച്ചത് അത് വന്നിട്ട് കമ്മലാണ്. അതും ഏറ്റവും വില കൂടിയ ഗോൾഡാണ്. അപ്പോൾ നമുക്കതൊരു 1 ഗ്രാം ഗോൾഡാട്ടോ നമുക്ക് തന്നത്. അങ്ങനെ രണ്ട് യൂട്യൂബിൽ നിന്ന് ഇതും ആ ഒരു കമ്മലും, അങ്ങനെ രണ്ട് സമ്മാനമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ഒരുപാട് രണ്ട് പേർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ദുബൈയിൽ എന്നും നിങ്ങൾ രണ്ടാളും ഉണ്ടാവും. എൻ്റെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങൾക്കും ഒരു ഭാഗം ഞാൻ മാറ്റി വെക്കും സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് ഭയങ്കര കൂടുതൽ നല്ല ഇഷ്ടമായിട്ടത്. കുഴപ്പമില്ല, എന്തായാലും എനിക്ക് ആ തരാനുള്ള മനസ്സുണ്ടായല്ലോ. ഓരോരുത്തർ എത്രങ്ങാനും സ്വത്തുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഒരു വയറ് കത്തലായിരിക്കും അല്ലേ? ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരാൾക്ക് ഒന്ന് കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര കൊടുക്കണോ കൊടുക്കണ്ടേ ഒരു ഇടങ്ങറായിരിക്കും. പക്ഷെ അവൾക്ക് എന്താ പറയുക, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തരാനുള്ളൊരു മനസ്സുണ്ടായല്ലോ. അതന്നെ അത്രയും ദൂരത്തു നിന്ന് എനിക്ക് രണ്ടു പേരും ഓരോ സമ്മാനം തന്നു. അതിൽ ആ എറണാകുളത്ത് നിന്ന് തന്ന തൻ്റെ മോൾക്ക് വിശേഷമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഠിച്ച വേഗം അതും ആക്കി കൊടുക്കട്ടെ. ഞാൻ എൻ്റെ തുകയിലെന്നും രണ്ട് കുടുംബങ്ങളും ഉണ്ടാവും കേട്ടോ. ബാക്കിയുള്ളവരും ഉണ്ടാവില്ല എന്നല്ല, എല്ലാവർക്കും തന്നാലും തന്നില്ലെങ്കിലും എൻ്റെ തുകയിൽ എന്നും നിങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് തലയിൽ ബെഞ്ച് തട്ടിയിട്ട് ചോര അങ്ങനെ കല്ലച്ചിട്ട് തല അങ്ങനെ നല്ല ചോര അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനിക്ക് തലവേദന കൊണ്ടിട്ട് അവൻ സ്കൂളിലേക്ക് ഇന്ന് പോയിട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും സ്കൂളിൽ പോയി. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, unboxing video Malappuram. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇഷ്ടമായി എനിക്ക്. നിൻ്റെ കുഞ്ചലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി എനിക്ക് നിർത്തി നിർത്തി ഇനി നോക്കാനാ തോന്നണത്. കാരണം എത്ര നിർത്തി നോക്കിയിട്ടും എന്താ പറയുക, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ രണ്ട് സമ്മാനം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇതുവരെ ഒന്നും ഇങ്ങനെ കിട്ടിയിട്ടില്ലല്ലോ. യൂട്യൂബ് തുടങ്ങിയിട്ട് 4 വർഷമായി. 4 വർഷത്തിൻ്റെ ഇടയ്ക്ക് രണ്ടാളാണ് നമുക്ക് രണ്ട് സമ്മാനം തന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരുപാട് എന്താ പറയുക, പറഞ്ഞ് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ ചാനൽ തുടങ്ങി ഇങ്ങനെയൊക്കെ ഓരോന്ന് കിട്ടുക പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ, മനസ്സും വയറൊക്കെ നിറഞ്ഞു എൻ്റെ.
പിന്നെ ആ ഇത്ത എന്നെ ഇടയ്ക്ക് വിളിക്കലൊക്കെ ഉണ്ട്. ഇത്തപ്പോൾ മക്കത്തൊക്കെ പോയി വന്നതാണ്. പറ്റി എനിക്ക് വേണ്ടിയിട്ടും ഇത്ത നല്ല ദുആ ചെയ്യുന്നുണ്ട്. അതേപോലെ നഫ്ല നീയും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യും. ഞാൻ നിനക്കും നിൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ എന്നുണ്ടാവും. അപ്പം എനിക്ക് എന്തായാലും നിസ്കരിക്കാനൊരു മുസല്ലായിട്ടോ. പിന്നെ അതിൻ്റെ ആ പായിൻ്റെ ആവശ്യമില്ല, ഇതേ മതി കേട്ടോ. ഇത് നല്ല കട്ടിയുണ്ട്. നമുക്കിനിയിപ്പോൾ അലക്കാനും വാഷിംഗ് മെഷീനിലൊക്കെ ഇടാൻ തോന്നുന്നു. കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ഇതാണ്, ആവശ്യത്തിനുള്ള കനുണ്ട്, കാണാനും മൊഞ്ചുണ്ട്, മഞ്ചത്തിയാണ്. അപ്പോൾ ശരി എന്നാ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും നഫ്ലിക്കുട്ടി ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പ്രാർത്ഥനയിൽ തുകയിലൊന്നും ഉണ്ടാവും കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി എന്താ സന്തോഷം കൊണ്ട് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം അങ്ങനെ നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ 2 സമ്മാനം കിട്ടുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, പറയാൻ വാക്കുകളില്ല. നമ്മൾ പാവങ്ങളായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ വലിയ മഹാ അത്ഭുതമല്ലേ. അങ്ങനെയല്ല, എന്നാലും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായിട്ടാണ്. അതിൽ ഫസ്റ്റ് നമ്മുടെ ഇത്ത എറണാകുളത്ത് നിന്ന് ഇത്തയാണ് തന്നത്. ഗോൾഡായി, അതും ഗോൾഡാണ് തന്നത്. എന്തായാലും രണ്ടുപേർക്കും നല്ല മനസ്സുണ്ട്. തരാൻ ഒരു മനസ്സ് വേണമല്ലോ, അതല്ലേ നമുക്ക് ആകെ വേണ്ടത്. എന്തും കൊടുക്കാനൊരു മനസ്സുണ്ടാവണം. ഞാനും അങ്ങനെ തന്നെ കേട്ടോ. എൻ്റെ മുമ്പത്തെ ആരെന്ത് കൈനീട്ടി വന്നാലും ഞാൻ കൊടുക്കാനുള്ള മനസ്സുണ്ട്. പക്ഷെ തോനെ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എറിയണവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞാനപ്പോൾ എല്ലാവർക്കും, എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് തുകയും പ്രാർത്ഥനയും എല്ലാവർക്കും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിനി അധികം വലിച്ചു നീട്ടണില്ല. അപ്പം നല്ലൊരു ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട്. അപ്പം നിങ്ങൾ ഇത് തന്ന എൻ്റെ മലപ്പുറത്തെ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഇപ്പം ഞാൻ കാണുന്നത്, അവൾക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ആ മോള് നഫ്ലാക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ എറണാകുളത്ത് നിന്ന് റിൻഷി മോൾക്കൊരു ഗോൾഡ് കമ്മൽ തന്നിട്ടുണ്ടായിരുന്നു. ആ ഇത്താക്ക് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും ഉൾപ്പെടുത്തുക. പഠിച്ചവനെ എല്ലാവർക്കും എന്താ പറയുക, ദീർഘായുസ്സും ആഫിയത്തൊക്കെ ഇട്ട് തരട്ടെ. നമുക്ക് നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. നമ്മൾ ചെയ്ത ഇബാദത്തുകൾ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതൊന്നും നമ്മൾ ഓർമ്മ വേണം. അപ്പം ഞാൻ അങ്ങനെ അള്ളാഹിനെ പേടിയോടുകൂടി ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. എന്താ പറയുക, എന്നാൽ നമുക്ക് നമ്മുടെ നിവൃത്തിയോടുകൊണ്ട് യൂട്യൂബിലേക്ക് വന്നതേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഒരു ഇരിക്കാനൊരു വീടാവണം, അത്രേ ഉള്ളൂ. അതിനും കൂടി വേണ്ടി. പിന്നെ നമ്മുടെ നിങ്ങൾക്കറിയാലോ മോൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഓരോരുത്തർ ലൈവ് ഇടുമ്പോഴും ഇങ്ങനെ ബാഡ് കമൻ്റൊക്കെ ഇടലുണ്ട്, എന്തിനാ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് കുറച്ച് നിവൃത്തികേട് ഒരു ഇതുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വരൂലായിരുന്നു. അപ്പോൾ ഈ കുറ്റം പറയണവരാരും നമുക്കൊരു സാധനം കൊണ്ടുവന്ന് തരൂല്ല.
നമ്മൾ അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ജീവിക്കണവരെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക തന്നെ. അതന്നെ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും തന്ന രണ്ട് മനസ്സുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ തുകയിൽ എന്നും ഉണ്ടാവും കേട്ടോ, മറക്കൂല. അപ്പം നിങ്ങളും ആ രണ്ട് പേർക്കും വേണ്ടിയിട്ട്, എറണാകുളത്തെ ഇത്താക്ക് വേണ്ടിയിട്ടും നെഫ്ലാക്ക് വേണ്ടിയിട്ടും, മലപ്പുറത്തു നിന്നാണ് കേട്ടോ അതൊന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ തുകയിലും ഉൾപ്പെടുത്തുക, ഞാൻ എൻ്റെ തുകയിലും ഉൾപ്പെടുത്തുക. പറയാൻ വാക്കുകളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും അവർക്ക് പഠിച്ച ദീർഘായുസ് ആഫിയത്തൊക്കെ ഇട്ട് കൊടുക്കട്ടെ രണ്ടാൾക്കും. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.